ഞാനുണ്ട്, ഷെബിയുണ്ട്, ജംഷിയുണ്ട്, ഷെരീഫുണ്ട്, ജസ്മിയുണ്ട്, അച്ചുണ്ട്.
ചിരിപ്പാൻ കിട്ടുങ്ങാണ്. Hi friends, welcome to JAZZVLOG. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ ഒരു യാത്ര പോവാണ് കേട്ടോ. ഒരു ദ്വീപിൽ നിന്നും മറ്റൊരു ദ്വീപിലേക്ക് ചെറിയ ഒരു യാത്ര. അപ്പോൾ നമ്മുടെ അഗത്തി ദ്വീപിനോട് ചേർന്ന് കിടക്കുന്ന, തൊട്ടടുത്ത് കിടക്കുന്ന ആൾതാമസമില്ലാത്ത കൽപ്പെട്ടി ദ്വീപിലേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ആ കയാക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ദേ ഇവിടെ കിടക്കുന്നു. അപ്പം നമുക്ക് പോകാനുള്ളത് ദേ ആ കിടക്കുന്ന ഓടത്തിനകത്താണ്. അപ്പം നമ്മൾ ഓടത്തിനകത്ത് കയറാൻ പോവുക. ഇത്രയും ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടുപോവുക. അവിടെ അവിടെ വേറെ ബോട്ടിൽ കയറാൻ വേണ്ടി ഏതോ രണ്ടാൾക്കാർ അവിടെ നിൽക്കുന്നു. ഇനി കയറുന്നതാണ് ഒരു ടാസ്ക്. മൂത്താപ്പ എന്നാ നിൽക്കുന്നത്? മൂത്താപ്പ ഇങ്ങോട്ട് നോക്കാം. മൂത്താപ്പ മൂത്താപ്പ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പം നമ്മളെല്ലാവരും ദാ ഔട്ട് ബോട്ടിൽ കയറി ഇനി നേരെ നമ്മൾ കൽപ്പെട്ടി ദ്വീപിലേക്കാണ് പോകുന്നത്. ദേ ഈ കാണുന്നതൊക്കെ നമ്മുടെ അഗത്തി ദ്വീപിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരെ കൽപ്പെട്ടി ദ്വീപിലേക്ക്. സക്കറിയ, യുന്തി സക്കറിയ. അപ്പോൾ അതേ രണ്ട് ദ്വീപുകൾ കാണുന്നുണ്ടോ? ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പും കാണാൻ പറ്റും. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ അഗത്തി ദ്വീപും റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൽപ്പെട്ടി ദ്വീപുമാണ് കേട്ടോ. ആൾതാമസം ഇല്ലാത്ത അഗത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപാണ് കൽപ്പെട്ടി ദ്വീപ് എന്ന് പറയുന്നത്. ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉറങ്ങുന്ന ഒരു ദ്വീപാണിത് കേട്ടോ. ഇതിനെക്കുറിച്ച് കുറേ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടതുപോലല്ല, കുറച്ചും കൂടെ അടുത്ത് വരുന്ന സമയത്ത് രണ്ട് ദ്വീപ് തമ്മിൽ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലോ ടൈഡിൻ്റെ സമയത്തൊക്കെ ആൾക്കാർ നടന്ന് നമ്മുടെ അഗത്തി ദ്വീപിൽ നിന്നും ഈ കൽപ്പെട്ടി ദ്വീപിലേക്ക് നടന്ന് വരാറുണ്ട്. അപ്പോൾ ദേ നമ്മൾ ഫൈനലി നമ്മുടെ കൽപ്പെട്ടി ഐലൻഡിൽ എത്തി. അപ്പോൾ നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ നമ്മുടെ ലക്ഷദ്വീപ് കാണാൻ വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ദ്വീപിലേക്ക് അവരെ കൊണ്ടുവരാറുണ്ട്. ഇതേ കണ്ടോ, ഇതാണ് നമ്മൾ വന്നിറങ്ങിയ ഉടനെ ഇതാ ഒരു ആമക്കുഞ്ഞിനെയാണ് കണ്ടത് കേട്ടോ. ഇത്ര കുഞ്ഞാമയെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ. വലിയ ആമയെ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ ഈ ഒരു കുഞ്ഞാമയെ ഞാൻ ഇന്ന് ആദ്യമായിട്ട് കാണുവാണ്. ഇതേ ആള് തുള്ളി തുള്ളി പോകുന്നുണ്ട്. അപ്പൊ എവിടെ എത്തി ഇപ്പൊ നമ്മള്?
നമ്മള് കൽപ്പറ്റി ദ്വീപിലെത്തി.
കൽപ്പറ്റിയിലെത്തി. ഇതാണ് മുഖമൊക്കെ മറിച്ച് വെയില് കൊള്ളാതെ.
അങ്ങനെ കൽപ്പറ്റി ദ്വീപിൽ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
ഇതാണ് നമ്മുടെ കൽപ്പറ്റി.
എന്തും പറയണ്ട,
നാളെ വന്നപ്പോ ഈ സൈഡിൽ കൂടെ അല്ലെന്ന് തോന്നുന്നു വന്നത്.
അല്ലോ, വർഷങ്ങൾക്ക് ശേഷം കാണുന്നേനോ ഇത്.
ഉം ഞങ്ങള് കഴിഞ്ഞ വർഷം വന്ന്. നമ്മുടെ കൂടെ ഉള്ളവര് ദോ അങ്ങ് പോന്ന്.
അവരിതോ അപ്പുറത്തോട്ട് പോയി.
അപ്പുറത്തല്ലേ പോയത്.
നമുക്ക് അവൻ്റെ പുറകെ പോകാം, ഇതൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് പോകാം. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ ദേ ഈ ഒരു സംഭവം കണ്ടു. ഇതാരാ ഈ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ദേ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന? പേര് പറഞ്ഞതുപോലെ തന്നെ ഫുള്ള് കല്ലാ കേട്ടോ, കൽപ്പിട്ടി.
കല്ലുകളും പാറകളുമാണ്
ആണോ? ഇവരെല്ലാം ഒരുപാട് വർഷം കൂടിയിട്ട് വരുവാ അന്ന്. എന്താ നല്ല രസമുണ്ട് ഇവിടെ, വലിയ അടിപൊളി. ഏ നല്ല രസമുണ്ട്. ഇതാണ് നമ്മുടെ കൽപ്പട്ടിയിലെ അകവശം. നമ്മൾ ഒത്തിരി ഇങ്ങോട്ട് വന്നില്ല, കുറച്ചിങ്ങോട്ട് കയറിയതേ ഉള്ളൂ. വന്ന സ്ഥലം കണ്ടോ, ഫുൾ ഇതുപോലത്തെ മരങ്ങള്, കാട്. പിന്നെ പാമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നും ഇല്ല, പാമ്പൊന്നും ഇല്ലല്ലോ. പക്ഷെ കൊള്ളല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരിടത്ത് സേഫായിട്ട് വെച്ചിട്ട് നമ്മൾ ഈ ദ്വീപിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് വലയിട്ട് നോക്കാൻ വേണ്ടിയാണേ. ഞങ്ങളെല്ലാവരും കൂടെ ഇനി അടുത്തതൊന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോവാ. വലിയ നല്ല രസമുണ്ട് ഈ സ്ഥലം, അടിപൊളി. എന്തേ മീൻ? ഞാൻ വന്ന് ആ കണ്ട് ആ അങ്ങറ്റം.
അങ്ങറ്റത്തുണ്ട്, ഇവിടെയും ഉണ്ട്.
അങ്ങനെ ദേ നമ്മൾ ഈ ദ്വീപിൽ വന്നിട്ട് വലയിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ദാ അതിനുള്ള വലയും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങ് ദൂരെ ഒരു ഉരു തകർന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണുന്നുണ്ട്. ദേ ഷെരീഫ് ഇവിടെ നിൽക്കുന്നുണ്ട്. അച്ചു
ഓട്ടിപ്പാ ശരിവേ അച്ചു കല്ലെറിഞ്ഞ് ഓട്ടിക്കണേ മീനെ.
ആ അത് സെറ്റ്, അച്ചു സെറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ ഇവിടെ കല്ലൊക്കെ പറക്കുന്നുണ്ട്. ഇത്രയും വലിയ കല്ലോ അവിടെ? ചെറിയ കല്ലാടാ.
മീൻ ഇവിടെ
കല്ലെറിയാ പറഞ്ഞപ്പോ അതേതാ
നിങ്ങളെ കയ്യിലുള്ള ചെറിയ കല്ലുണ്ട്, ആനാ ഉള്ളി കല്ലിന്റെ ഉള്ളിൽ തെരിയവില്ലേ കല്ലൊന്നും
ശ്യാമില കണ്ടില്ല മീനിനെ.
ഗൈസ്. ഫോണുണ്ട്, കല്ലുണ്ട്, ഇത് ഞാൻ രണ്ടും എറിയും.
എടുത്തെറിവാനേ.
രണ്ടുപേര് കല്ലെറിയാൻ നിൽക്കുവാ ഇവിടെ. ആ പിന്നെ ഉം അവര് വലയുമായിട്ട് പോയിട്ടുണ്ട്. ശ്യാമില അവിടെ നിന്നുണ്ട് എത്ര കല്ലെറിയണമെന്ന്. അവർ രണ്ടുപേരും അവിടെ നിന്ന് വല ഇട്ട് കഴിയുമ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ട് മീനിനെ ഓടിച്ചു വിടും. ഏ ഓരോ സൈഡിൽ നിന്ന് ഓരോരുത്തർ എറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏ അവിടുന്ന് ഇവിടുന്ന് എല്ലാം എല്ലാവരും കല്ലെറിഞ്ഞ് മീനിനെ വലയ്ക്കകത്തോട്ട് ഓടിച്ച് കയറ്റുവാണ് കേട്ടോ. നമുക്കിവിടെ കൽപ്പറ്റി നിന്നാൽ കാണാൻ പറ്റും. ദേ കണ്ടോ അകത്തിയിൽ ഹെലികോപ്റ്റർ വന്നേ. പിന്നെ ആ എന്തുവാ പിന്നെ ഹെലികോപ്റ്റർ ഇല്ലയോ? മീൻ കിട്ടിയില്ലയോ? ശ്യാമില അഞ്ച് കല്ലെറിഞ്ഞോണ്ടാ കിട്ടാഞ്ഞത്.
മീനെ പിടിക്കണ കണ്ടാ
കണ്ട കണ്ട മീൻ പിടിക്കുന്ന കണ്ട അമ്മ. അപ്പോൾ ദേ ഈ കാണുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നും നമ്മുടെ ദ്വീപിലേക്ക് സാധനങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്ന മഞ്ജു ദിശ മാറി എന്താ വന്നിട്ട് ഇവിടെ വന്ന് തകർന്നതാണ് കേട്ടോ. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മുടെ കൽപ്പെട്ടി ദ്വീപിൽ വരുമ്പോഴത്തേക്ക് ഇത് കാണാൻ പറ്റും. ദേ അവിടെ മീനിനെ കിട്ടിയെന്ന് തോന്നുന്നു കേട്ടോ.
அப்படியா?
നമുക്ക് കിട്ടിയ മീനുകളെ കണ്ടോ, അടിപൊളി. എന്താ ഇതിൻ്റെ പേര്? ച വണക്കം. ഇത് കഴിക്കുന്നതാ.
ഇത് കല്ല് മൂടിയാലൊക്കെ കിട്ടുന്നത്.
കൊച്ചു പിള്ളേർ പിടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കല്ല് മൂടി.
കൈ കൊണ്ട് പിടിക്ക്.
അങ്ങനെ നമുക്ക് കുറച്ച് മീനിനെയൊക്കെ കിട്ടി. ഇനി ഇതാ വലയുമായിട്ട് പോവാ. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത വലയിടാം. അപ്പോൾ നമ്മൾ കൽപ്പെട്ടി ദ്വീപിൻ്റെ അകത്തെത്തി. ഇതാണ് നമ്മുടെ കൽപ്പെട്ടി ദ്വീപ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്താണ് വന്നേക്കുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുക. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഞങ്ങൾ ഒത്തിരി പേര് കൂടിയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. കുറേ പേരുണ്ട്. എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചൊരു ദിവസം സൂപ്പർ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. എങ്ങോട്ട് പോയി? തേങ്ങാച്ചോറ്. എനിക്ക് അതിന് പ്ലേറ്റ് തന്നെ. കറി
നീ എവിടെയാ അച്ചു? കൂട്ടുവിടാ.
ആഗ്രഹമുള്ളവരൊക്കെ പെട്ടെന്ന് വിളമ്പിക്കേ.
ചോറുണ്ടേ?
കറി എന്താന്ന് കണ്ടോ? മുളക് തണ്ണി, തേങ്ങാച്ചോറും മുളക് തണ്ണിയും. മുളാണ്ണി മുളാണ്ണി. ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും പ്ലേറ്റുമായിട്ട് വന്ന്. എന്ത് രസമാണല്ലേ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ ഇതുപോലൊരു യാത്ര വരിക, എന്നിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുവരിക, എല്ലാവരും കൂടെ കൂടി ഇരുന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കുക. ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മളിപ്പം വലിയ വലിയ എത്ര യാത്ര പോയാലും കിട്ടാത്ത ഒരു സുഖമാണ് ഇങ്ങനെയൊക്കെ ചെറിയ രീതിയിലൊരു യാത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ദേ എനിക്കും ഉള്ള ചോറും മുളക് തണ്ണിയും കിട്ടിക്കഴിഞ്ഞു. നല്ല സൂപ്പറായിരുന്നു. ദേ എയർഫോഴ്സിൻ്റെ വിമാനമാണ് കേട്ടോ. നമ്മൾ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ മുകളിലൂടെ പറന്നു പോയതാണ് കേട്ടോ. നേരെ ദേ നമ്മുടെ അഗത്തി ദ്വീപിലേക്ക് പോവാണ്. രണ്ട് ദ്വീപും ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ദാ ഇപ്പുറത്ത് കാണുന്നത് നമ്മുടെ കൽപ്പെട്ടിയും ആ ഫ്ലൈറ്റ് താഴാൻ പോകുന്നത് നമ്മുടെ അഗത്തി ദ്വീപും. എന്ത് രസമാണല്ലേ ഇങ്ങനത്തെ കാഴ്ചയൊക്കെ, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഇവിടെ തന്നെ ബീക്കുഞ്ഞിപ്പാറ എന്ന് പറയുന്നൊരു പാറയുണ്ട്. അപ്പോൾ ആ ഒരു പാറ കാണാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അച്ഛതേ നമുക്ക് വഴികാട്ടിയായിട്ട് മുന്നിൽ പോകുന്നുണ്ട്. അതിൻ്റെയും ഫ്രണ്ടിൽ ശരിയു പോയിട്ടുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ കൽപ്പെട്ടി ദ്വീപിൻ്റെ അകഭാഗം കണ്ടോ.
അടിപൊളി. ഒരു കാട്ടിനുള്ളിലൂടെ നമ്മൾ നടന്നു പോകുന്നത് പോലെ. രണ്ടുപേര് എവിടെ കണ്ടാലും അവിടെ നിന്ന് ഫോട്ടോ എടുപ്പാണ് കേട്ടോ. ദേ വീണ്ടും ദേ നമ്മൾ നടന്ന് നടന്ന് പോവാണ്. നമ്മൾ കേരളത്തിലെ ഏതോ സ്ഥലത്തൊക്കെ പോകുന്ന പോലത്തെ ഒരു ഫീലിങ്സ്. എന്താ പറ്റി? അവിടെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മളതാ ഇങ്ങനെ പുറപ്പെട്ടിരിക്കുകയാണ് ഗൈസ്.
എന്തേ എൻ്റെ എൻ്റെ പുറകിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? എൻ്റെ അമ്മ എല്ലാവരും ഉണ്ട് വരി വരിയായിട്ട്. ഒരാൾ കണ്ടില്ല, പാവം. ദേ
വേഗം വാ. അല്ലേ
ഹായ്, ഇത് കൊള്ളാം. ഒരു മിനിറ്റ് ചവിട്ടല്ലേ. അമ്മ ഒടിഞ്ഞ് ഒടിഞ്ഞ്. ഇവിടെ എല്ലാവരും നടക്കുന്നതാന്നല്ലേ. പിന്നെയും പുല്ല്.
നല്ലതാണ് കുട്ടികളെ.
ഏതാ? ആ മറ്റേ കാ. ഈ കാ എന്താണെന്നറിയാമോ? ചീഞ്ഞഫളം, ചീഞ്ഞഫളം മുളോക്ക.
മോളൊക്ക മോളേക്ക കളത്തില്ല എത്തൊന്നുമില്ല.
കഴിച്ചുണ്ടായിരുന്നെങ്കിൽ ഷെബി കഴിച്ച് കാണിച്ചു തരുവാ.
ആ ഉറപ്പ് കിട്ടിയാ കഴിച്ചു കാണിച്ചു.
നോക്കിയേടെ വല്ലതും ഉണ്ടോ നോക്കിയേ. പഴുത്തില്ലല്ലോ. ചെറുതായിട്ട് മഞ്ഞ കളറ്. നല്ല ഇതാവണം അല്ലയോ? ഏ യോ, ഇത് കാട്ടുകോഴി ഉണ്ടോ ഇവിടെ?
എത്ര രൂപയാണ്? തൊള്ളായിരം രൂപ.
ആ ഞാൻ കണ്ട്. എന്താ എന്താ പറ്റി? ഈ അച്ചു ഞങ്ങളെ വഴി തെറ്റിച്ച് വേറെ ഇടത്ത് കൊണ്ടുവന്ന്. അമ്മാ വരുന്ന വഴിയുണ്ടോ?
കേറുകയാണ്.
ദേ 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 ശ്യാമില കാട് കടന്ന് വരുന്നേ. അയ്യോ ഇതെന്തുവാ? ഇവനെ ഏത് വഴി കൂടെ കൊണ്ട്? ഇല്ല എടാ, ഇത് വഴിയല്ലടാ, വഴി തീർന്നു. ഇത് വഴിയല്ല, ഇവൻ അറിയത്തില്ല. അയ്യോ ഇത് മൊത്തം എടാ, ഇത് മനുഷ്യര് വരാത്ത സ്ഥലമാ. വരുന്നിടമായിരുന്നെങ്കിൽ ഇതിങ്ങനല്ല കിടക്കുന്നേ. ഏ ഞാൻ ഇവനോട് പറഞ്ഞ് എടാ ഇത് വഴിയല്ല എടാ, ഇത് കണ്ടോ ഇവൻ ഞങ്ങളെ വഴി തെറ്റിച്ച് കണ്ടോ, ഞങ്ങള് തിരിച്ചു കിടക്കുവാ. അന്നേരേ ഇവൻ പറഞ്ഞു അങ്ങോ ഞാൻ ചോദിച്ച്.
ഇനി ശരീരത്തിലെ വായില്ല
ഓ
മര്യാദക്ക് വിളിച്ചെന്നെ.
പിന്നെ അല്ലയോ ഞാൻ എല്ലാ അല്ലാഹു റബ്ബി അമ്മച്ചി അല്ല.
ബോട്ട ചോറ് അയപ്പിക്കണം അച്ചുട്ട്, അതാണ് മെയിൻ.
ഒരു തെങ്ങ് ഇപ്പൊ ഉള്ളൂ.
അപ്പോൾ നേരത്തെ നമ്മുടെ ഈ ദ്വീപിൽ മുഴുവനും തെങ്ങുകളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ തെങ്ങുകളൊന്നും ഇല്ല. കാരണം നമ്മുടെ എയർപോർട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ദ്വീപിലെ തെങ്ങുകളൊക്കെ മുറിച്ചു മാറ്റി. പക്ഷെ ഇപ്പോൾ കാണാൻ പറ്റുന്നത് നല്ല ഭംഗിയുള്ള കുറച്ച് ചെറിയ ചെറിയ തണൽ മരങ്ങളാണ്. നല്ല രസമാണ്. ആ ചെറിയ തണൽ മരങ്ങളാണ് എനിക്ക് നോക്കിയിട്ട് ഈ ഒരു ദ്വീപിനെ ഇത്രയും അടിപൊളിയാക്കുന്നത്. കാരണം അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ ഇനി ബീക്കുഞ്ഞിപ്പാറ കാണാൻ വേണ്ടിയിട്ടുള്ള നടത്തയാണ് കേട്ടോ. ഈ നട്ടുച്ചയ്ക്ക് ബീക്കുഞ്ഞിപ്പാറ കാണാൻ വരുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഞങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ ഉദിച്ച സൂര്യൻ നമ്മുടെ തലയ്ക്ക് മേളിലാ. ഉരുകുക മനുഷ്യൻ. ചോറുണ്ടിട്ട് അവിടെ ഇരിക്കാന്ന് പറഞ്ഞു, ഒക്കത്തില്ല. നല്ല തണലുള്ള സ്ഥലമായിരുന്നു. കാണണം.
കറുത്ത് കരിവാളിച്ച്
ഇന്നെന്തായാലും കറുത്ത് കരിവാളിക്കും, അത് ഉറപ്പാ. എൻ്റെ പുറകിൽ രണ്ടുപേര് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? തൊണ്ടയിലെന്താ കിച്ച് കിച്ച്. അയ്യോ, നമ്മൾ ഇത്രയും വെയിലും കൊണ്ട് നടന്നു വന്നത് ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയാട്ടോ. ഇതാണ് നമ്മുടെ ബീക്കുഞ്ഞിപ്പാറ. ഈ പാറയ്ക്ക് ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ എത്തി. ഇതുകൊണ്ട് എന്താ ചാടി മീനില്ലയോ? അല്ല, ആ അതെ, ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്. അയ്യോ കുഴഞ്ഞതാ ഇവിടെ വന്നിരുന്ന് ഒരു ശകലം പോലും വയ്യ. അയ്യോ ഉള്ള വെയിൽ മൊത്തം അടിച്ച്.
രണ്ടാളും ഇങ്ങനെ ഉള്ള നീളുവാനേ.
ശ്യാമലായും കുഴഞ്ഞവിടെ ഇരുന്ന്. ഇവിടെ രണ്ടെണ്ണം ഫോട്ടോഷൂട്ട്. ഈ വഴി കണ്ടോ നിങ്ങൾ? ദ്വീപിലത്തെ വഴികളൊക്കെ കണ്ടോ? ആൾതാമസമില്ലാത്ത കൽപ്പറ്റി ദ്വീപിലൂടെയാണ് നമ്മളിപ്പോൾ.
പറ്റയുള്ള അവസ്ഥ ഇത്.
അയ്യോ ശരിയാ, നമ്മളിത് വെളിയിലെത്തിക്കഴിഞ്ഞു. അവരെങ്ങോട്ട് പോയി? ഇനി എങ്ങോട്ട്?
നമ്മൾ എങ്ങോട്ട്?
അയ്യോ നമുക്ക് ഇതുവഴി കയറിയാൽ മതിയായിരുന്നില്ലയോ? നമ്മൾ ചോറ് നിന്ന സ്ഥലം അതല്ലയോ? അല്ലയോ അല്ലയോ? അയ്യോ
ഇനിയും കുറെ നടപ്പാ ഉണ്ടാക്കുന്നോടെ നോക്കി നോക്കാം.
ആ കാണുന്നതിനകത്തി
ആ ഇല്ല, ഓണ ഫോട്ടോ എടുക്കുന്നേ.
ഏത് സ്ഥലം?
മരല്ലേ.
ആ വേറെ എവിടെ എത്തി? പിന്നെ വേറെ സൈഡിലെത്തി. വേണ്ട, ഇഷ്ടംപോലെ കിളികൾ, നല്ല രസമുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. അത് പറന്നു പോയി. ദേ ഇത് ലാസ്റ്റ് പ്രാവശ്യം വലയിടുവാന്നാ പറഞ്ഞത് കേട്ടോ. നോക്കാം നമുക്ക്. ഒന്നും കാണുന്നില്ല. നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ കൽപ്പറ്റി ദ്വീപിലായി ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ടോ? ഏ എന്താ പറ്റി? ഏതേ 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 നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വലയിട്ട് അതിനകത്ത് എന്താ ഉണ്ടെന്നാ തോന്നുന്നു.
ആണാ? ചുമ്മാ ചുമ്മാ ആണാ?
ആ ഞാൻ വിളിച്ചത് കുടുവല ഏ ഇങ്ങ വാ ഇങ്ങ വാ ഇങ്ങ വാ.
സീരിയസ്ലി
മറ്റു കൂടി അടുപ്പിച്ചു കൂടി
അവിടെ മടുത്തിന് നീ പോയി ലാക്കിച്ചോനെ. കുടുങ്ങി കുടുങ്ങി കുടുവൽ കുടുങ്ങി.
നീ
മീനുണ്ട് പടാതെ.
ആണാ? അതിനെ ചാടിച്ച് ഇനി അതിനകത്ത് കയറ്റണം അല്ലയോ?
അതാണ് ഈ ഗ്യാപ്പ് വിടാൻ പറ, ഗ്യാപ്പ് കൊടുക്കാൻ പറ.
ആ അപ്പൊ നിന്നിപ്പോ ഗ്യാപ്പ് ആയല്ലോ.
ഏ കട അതാണ് നീ
അതങ്ങനെ വെളിച്ചാ പോരെ.
പടാതെ ഉള്ളു പോയിക്കോ.
നോക്കില്ല, അത് കൂടുതലോട്ട് കണ്ട് നോക്ക്. പിന്നെ ബാഗ് നിങ്ങളോ മക്കളാവൂലെ.
കാണിച്ചു കാണിച്ചു.
വലിയ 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 വലിയ
വലിയ വലിയ വലിയ വലിയ വലിയ ഇങ്ങ വലിയ.
വലിയ ആ ആട്ടോ ഞാൻ
അതിന് ഈ കുടുങ്ങാതെ ഉണ്ടേ
അതാ
നിങ്ങ വലിക്കണ്ടേ.
വലിയ വലിയത് അത്
ഇവിടേക്കില്ല.
പോവാ കുട്ടി കുട്ടി
വലിയ
ഓ
അയ്യോ
ഇവിടെ എന്നെല്ലാം ചോദിക്കാറുണ്ട്. ഇവിടെ
എണീര് എണീര്.
റേമി
അയ്യോ ദേണ്ടേ, ഇതിനകത്ത് ഫുള്ള് മീന് കണ്ടോ? അയ്യോ ഇങ്ങനെ അടുത്ത് വരെ മീനുകളുണ്ടല്ലോ. ഏതേ ഏതേ അയ്യോ ഈ ഹോൾസിനകത്ത് നിന്നൊക്കെ മീൻ ഇറങ്ങി ചാടുന്നു ഇഷ്ടം പോലെ. ഇനി ഇതേ അവിടെ വല പൊളിച്ച് വരുവാ വരുവാ, നടക്കട്ടെ, എത്തട്ടെ. വന്ന് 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 വന്ന്. ഇത്ര നേരം എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നേ. നാലഞ്ച് നാല് പ്രാവശ്യം നമ്മൾ വല ഇട്ടിട്ട് ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് പ്രാവശ്യം ഇട്ടപ്പോഴാണ് നമുക്ക് കിട്ടിയത്. ഇതെല്ലാം കുളുവലാന്നോ? അല്ല, ആ ആ കളറുള്ള മീൻ എന്തുവാ?
നിലട നിലട കള്ളി കള്ളി കള്ളി
അത് പടല്ല, അത് കുറച്ച് കഴിക്കത്തില്ല.
നല്ലതല്ലേ? പന്നലാന്നോ?
നല്ല മീൻ നല്ല മീൻ എല്ലാം നല്ല മീൻ.
അന്ന്
അല്ല അവിടെ മേലൊക്കെ വിറകുന്നല്ല.
വണക്കം വണക്കം വണക്കം.
മണക്കം മണക്കം നോക്കട്ടെ, ഇത് മണക്കം. ഏ ഇങ്ങോട്ടിടല്ലേ, അങ്ങോട്ടിടണ്ടായോ? തെറിച്ച് പോയാലോ.
മുഞ്ച കൊടുവല്ലേ
അത് മണക്കം ഇല്ലയോ?
അങ്ങനെ
അല്ലയോ? ആന്ന് ആന്ന്.
ആ
തോണ്ട് തോണ്ട് ഫൈസലിൻ്റെ അടുത്തെത്തിയത്.
നല്ല വണക്കം.
ഉം ആ നെയ്ത്തല
ഇത് നെറ്റല്
ചില കുട്ടി
നെറ്റല് മക്ക
നെയ്ത്തല കുട്ടി.
നല്ല കിണറ്റ കൊള്ളുവല്ലോ.
എന്നാലും നിഴല കണ്ട് കണ്ട്
ഉം
നാടിയല്ല
ഞാൻ ഇതിനകത്തെല്ലാം ഉണ്ട്, നിങ്ങൾ പറക്കുന്നു.
ഇങ്ങനെ രണ്ട് നെളിയാതെ കൊണ്ടാണ് ഇത് കിട്ടിയത്.
അത് തന്നെ അത് തന്നെ.
അങ്ങനെ
അങ്ങനെ നമുക്ക് വല നിറച്ച് മീൻ കിട്ടി, കുളുവൽ കിട്ടി, കുളുവൽ. എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം.
പോയി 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 പോയി. വലയെ വീണിട്ടും രക്ഷപ്പെട്ടു പോയ മീനാ.
എന്താ?
അതെ, നമ്മുടെ ഇന്നത്തെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോവാ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അതേ വൈകുന്നേരമായി നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ദ്വീപിലേക്ക് പോവാണ്. പോകാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തുടർന്നുള്ള വീഡിയോകളിലൊക്കെ കാണാം.